സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുക എന്നത് വളരെ രസകരമായ സംഗതിയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ സ്വപ്നങ്ങളുടെ രഹസ്യം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ട് അത് ഇപ്പോഴും തുടരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്ന വസ്തുത പോലും ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാൻ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ഒരാൾ ഒരു രാത്രി ശരാശരി മൂന്ന് മുതൽ അഞ്ച് സ്വപ്നങ്ങൾ വരെ കാണുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നതെന്നും അവ നൽകുന്ന സൂചന എന്താണെന്നതും സംബന്ധിച്ച് സൈക്കോളജിസ്റ്റുകൾക്കും ന്യൂറോ ബയോളജിസ്റ്റുകൾക്കും നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. രാത്രിയിൽ ചില ദുസ്വപ്നങ്ങൾ കണ്ട് വിയർത്ത് തൊണ്ട വരണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നത് മിക്കവർക്കും ഉണ്ടായിട്ടുള്ള അനുഭവമായിരിക്കും. യാഥാർത്ഥ്യം തന്നെ എന്ന് കരുതി ഭയചകിതരായിട്ടായിരിക്കും നമ്മൾ എഴുന്നേൽക്കുക. പിന്നീടത് സ്വപ്നമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം ചെറുതല്ല. അത്തരത്തിൽ മനുഷ്യനെ ഭീതിയുടെ ആഴക്കയത്തിലേക്ക് വലിച്ചെറിയുന്ന സ്വപ്നങ്ങളുടെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടായിരിക്കും എല്ലാ മനുഷ്യരും അത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നത്? ചിലർ നിത്യവും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുകയും ഞെട്ടിയുണരുകയും ചെയ്യുന്നതും പതിവാണ്. ഇതൊരു രോഗമാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, പതിവായി പേടി സ്വപ്നങ്ങൾ കാണുന്നതും ഞെട്ടിയുണരുന്നതും ഉറക്കം തടസ്സപ്പെടുന്നതും ഒരു രോഗമാണ്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു ഗുരുതര രോഗമെന്ന് തന്നെ ഇതിനെ പറയാം. dream anxiety disorder എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ ഉറക്കവും അതുവഴി ജീവിതതാളവും സന്തോഷവും എല്ലാം കവർന്നെടുക്കുന്ന ഒരു രോഗമാണിത്. ഒരു വ്യക്തിയുടെ ജീവിത നിലവാരത്തിലും മാനസിക ആരോഗ്യത്തിലും മൊത്തത്തിലുള്ള ക്ഷേമത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തും ഈ അസുഖം. പലരും ഈ ഒരു രോഗാവസ്ഥയാൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങേയറ്റം ശല്യപ്പെടുത്തുകയും പേടിപ്പെടുത്തുകയും ചെയ്യുന്ന സ്വപ്നങ്ങൾ കാണുകയും പെട്ടെന്ന് ഞെട്ടി ഉണരുകയും ഇത് നിത്യമെന്നോണം സംഭവിക്കുകയും ചെയ്താൽ നമുക്ക് dream anxiety disorder ഉണ്ടെന്ന് കരുതാം. സാധാരണ മോശം സ്വപ്നങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ രോഗവുമായി ബന്ധപ്പെട്ട പേടി സ്വപ്നങ്ങൾ അസാധാരണമാംവിധം ഭയപ്പെടുത്തുന്നവയാണ്. അവ സാധാരണയായി ഉറക്കമുണരുമ്പോൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുകയും ചെയ്യും. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയാൽ ഉടനെ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണുകയും രോഗമുണ്ടെന്ന് തീർച്ചപ്പെടുത്തുകയും ശേഷം ചികിത്സ ചെയ്യുകയും വേണം. dream anxiety ഡിസോർഡറിന്റെ കൃത്യമായ കാരണം നിർവചിക്കപ്പെട്ടിട്ടില്ല. മനഃശാസ്ത്രപരമായോ ജൈവികമായോ ജീവശാസ്ത്രപരമായോ ഉള്ള പല ഘടകങ്ങളും അതിലേക്ക് നയിച്ചേക്കാം. ഉയർന്ന തലത്തിലുള്ള സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദം എന്നിവയുള്ള വ്യക്തികൾക്ക് പേടി സ്വപ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ അക്രമം പോലുള്ള അഗാധമായ അനുഭവങ്ങൾ തുടങ്ങിയവ രോഗത്തിലേക്ക് നയിച്ചേക്കാം. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പ്രത്യേകിച്ചും പതിവുള്ളതും തീവ്രവുമായ പേടി സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജനിതകപരമായും ഈ രോഗം ഒരാൾക്ക് പിടിപെടാൻ ഇടയുണ്ട്. ഉറക്ക തകരാറുകളുടെ കുടുംബചരിത്രം anxiety ഡിസോർഡറിലേക്ക് നയിച്ചേക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ക്രമരഹിതമായ ഉറക്ക രീതികളും ഉറക്കക്കുറവും പേടി സ്വപ്നങ്ങളുടെ ആവൃത്തിയും തീവ്രതയും വർദ്ധിപ്പിക്കും. ചില മരുന്നുകൾ, പ്രത്യേകിച്ച് തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റർ സിസ്റ്റത്തെ ബാധിക്കുന്ന ആന്റി ഡിപ്രസന്റുകൾ, ബീറ്റ ബ്ലോക്കറുകൾ എന്നിവ പേടി സ്വപ്നങ്ങൾക്കിടയാക്കുന്നു. മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അസ്വസ്ഥമായ ഉറക്കത്തിനും പേടി സ്വപ്നങ്ങൾക്കും കാരണമാകും.
dream കംപ്ലീഷൻ ടെക്നിക്, ഉറക്കസമയം സ്ഥിരമായി നിലനിർത്തുക, ട്രോമ തെറാപ്പി തുടങ്ങിയവയാണ് ഈ അവസ്ഥയ്ക്ക് പരിഹാരമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. dream കംപ്ലീഷൻ ടെക്നിക് പേടി സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ ഉപയോഗിച്ചു വരുന്ന ഒരു ചികിത്സാ രീതിയാണ്. ബ്രിട്ടനിൽ നിന്നും വിരമിച്ച സൈനികരിൽ ചിലർ നിരന്തരം പേടി സ്വപ്നങ്ങൾ കാണുകയും അതൊരു പ്രശ്നമാവുകയും ചെയ്തു. ഇവരിൽ നടത്തി വിജയിച്ച രീതിയാണ് ഡി സി ടി. നമ്മുടെ സ്വപ്നത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന തെറാപ്പിസ്റ്റ് അതിന്റെ കാരണം കണ്ടെത്തുകയും ചിത്രങ്ങളാലും ചിന്തകളാലും അവയെ അവസാനിപ്പിക്കുന്നതുമാണ് ഇതിന്റെ ചികിത്സാ രീതി. ഇപ്പോൾ സ്ഥിരമായി പേടി സ്വപ്നം കണ്ട് ഉറക്കവും ജീവിതവും നഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചികിത്സ നേടാൻ മടിക്കരുത്.